ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് സ്വാഗതം എല്ലാവർക്കും. ഓക്കെ, നമ്മുടെ വേണ്ട 2016 12-ാം മാസം വെള്ളിമൂങ്ങ TATA IRIS. വെള്ളിമൂങ്ങ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളിവിടെ അറിയപ്പെടുന്ന വെള്ളിമൂങ്ങ എന്നാണ്. TATA IRIS ആണ്. ഫിനാൻസ് അവൈലബിൾ ആണ്. ഫിനാൻസോടുകൂടി നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഈ വാഹനം ഇന്നലെയാണ് വന്നേക്കുന്നത്. നല്ല ക്ലീൻ വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി. കണ്ടു നോക്കിയാട്ട് ബോധ്യപ്പെട്ടാട്ടെ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നോക്കിയാട്ടെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കിയാട്ടെ. 1 ലക്ഷം കിലോമീറ്ററിന് അടുത്ത് വരെ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി പെർഫെക്റ്റ് വണ്ടി. 2031 വരെ ടാക്സ്, 2031 വരെ ടാക്സ്, 2027 ഡിസംബർ വരെ ടെസ്റ്റ്, 2027 ഡിസംബർ വരെ. നല്ല ക്ലീൻ വണ്ടി. TATA IRIS അല്ലെങ്കിൽ വെള്ളിമൂങ്ങ. ഓക്കെ, നല്ല ക്ലീൻ വണ്ടി. വന്നാട്ടെ, ഫിനാൻസ് അവൈലബിൾ ആണ്. നമുക്ക് എന്തുവാന്ന് വെച്ചാൽ ചെയ്തു വിടാം. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി വില കുറച്ച് നമുക്ക് ഈ വണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.